സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം പരിചയപ്പെടുത്താം. നമ്മുടെ വാറ്റ് വാറ്റാൻ ചാരായ വാറ്റ് ചാരായമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. കണ്ടോ? ഏ അതിൽ തട്ട് കുക്കറിൽ വെച്ചിട്ട് സാധനം ചെയ്യാം. ഇത് നേരെ ഡ്രോപ്പ് ഇതിലേക്ക് വരും. അടിപൊളി സാധനം. പതിനേഴ് തൊള്ളായിരം പതിനേഴ് തൊള്ളായിരം ഫോറിൻ്റാണ് ഇവിടുത്തെ. ഇത് നമ്മുടെ ഇവിടുത്തെ ഹംഗറിയിൽ ഉള്ള വിലയാണ് പതിനേഴ് തൊള്ളായിരം. അപ്പോൾ ഒരു നാലായിരം നാലായിരം രൂപ ഇന്ത്യൻ മണി വരും. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? വേറെ ഒരെണ്ണം കൂടിയുണ്ട്. ഇത് ഇതിൽ ടെമ്പറേച്ചറൊക്കെ കാണിക്കും. അടിപൊളി മോഡേൺ സാധനം അല്ലേ? ഇതൊരെണ്ണം വാങ്ങിച്ചു വെക്കണം. എന്താ അല്ലേ സാധനം അടിപൊളിയല്ലേ? ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ച് വാറ്റണം. പക്ഷേ ഇന്ത്യയിൽ വാറ്റാനുള്ള നിയമമില്ല. ഇതിപ്പോൾ യൂറോപ്പിലാണ് കേട്ടോ. ഞാൻ പറയുന്ന കേട്ടിട്ട് ആരും നാട്ടിൽ വാറ്റാൻ നിൽക്കണ്ട. ഇതിവിടെ അലൗഡാണ്, അതുകൊണ്ടാണ്. Okay, bye.